നമസ്കാരം. ഒക്ടോബർ ആറ്, ഒക്ടോബർ ഏഴ്, ഒരുപാട് ദിവസങ്ങൾ ഇസ്രായേലും ഹമാസും തമ്മിൽ യുദ്ധം നടന്നു. ഇതെല്ലാം അവസാനിച്ച് മറ്റൊരു ഒക്ടോബർ ഏഴ് കൂടി നമ്മുടെ മുന്നിലൂടെ കടന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഒക്ടോബർ ആറിന് യോം കിപ്പൂറിനുള്ള ഒരുക്കത്തിലായിരുന്നു അന്ന് ഇസ്രായേലികൾ. യഹൂദ മതത്തിലെ ഏറ്റവും വിശുദ്ധമായ നാളുകളിലൊന്നാണ് യോം കിപ്പൂർ. പ്രായശ്ചിത്തത്തിന്റെയും മാനസാന്തരത്തിന്റെയും ഒക്കെ പാപ പരിഹാരത്തിന്റെയും എല്ലാം ദിനങ്ങളാണ് ഇവ എന്നാണ് അവരുടെ മതപ്രകാരം അവരുടെ വിശ്വാസം. അന്നാണ് തീർത്തും അപ്രതീക്ഷിതമായി സീനായിലൂടെ സൂയസ് കനാൽ കടന്ന് ഈജിപ്ഷ്യൻ സൈന്യവും ഗൊലാൻ കുന്നുകളിലൂടെ സിറിയൻ സൈന്യവും ഇസ്രായേൽ അധിനിവേശ പ്രദേശങ്ങളിലേക്ക് ഇരച്ചെത്തിയത്. ഇസ്രായേൽ ആകാശത്ത് വട്ടമിട്ട് പറന്ന യുദ്ധവിമാനങ്ങൾ, കരയിൽ കവചിത ടാങ്കുകളുടെ ഇരമ്പം. ചരിത്രത്തിന് തന്നെ ഇസ്രായേലിലെ ഏറ്റവും വലിയ യുദ്ധ വിജയങ്ങളിലൊന്നായി യോം കിപ്പൂറിനെ പറയാനുണ്ട്. എന്നാൽ ഇസ്രായേലികളെ മാനസികമായി തകർത്തെറിഞ്ഞ ഏറ്റവും വലിയ ആക്രമണമായും ഇത് അറിയപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് വരെയും ഇത് തന്നെയായിരുന്നു അവസ്ഥ. രണ്ടായിരത്തി അറുന്നൂറ് ഇസ്രായേലികളെ ആയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കൊല്ലപ്പെട്ടത്. എന്നാൽ ആ മരണക്കണക്കിനപ്പുറമായിരുന്നു യുദ്ധം അവരിലേൽപ്പിച്ച മാനസിക ആഘാതവും. അരനൂറ്റാണ്ടിനിപ്പുറം ഒരു സാബത്ത് ദിനത്തിൽ തന്നെ പുലർച്ചെയിൽ ഇസ്രായേലികൾ ജനത നെട്ടിയുണർന്നത് ഒരു ഭീകര യാഥാർത്ഥ്യത്തിലേക്കായിരുന്നു. ആയിരക്കണക്കിന് റോക്കറ്റുകൾ ഗസയിൽ നിന്ന് ഇസ്രായേൽ ലക്ഷ്യമാക്കി തുരുതുര വർഷിക്കുന്ന ഒരു കാഴ്ച, അതിഭയാനകമായ ഒരു സംഭവം. അതിർത്തിയിലെ അതീവ സുരക്ഷാ വേലി കടന്ന ഹമാസ് പോരാളികൾ ദക്ഷിണ ഇസ്രായേലിലെ Beer, Kfar Aza, Nir Oz, Netiv HaAsara, Alumim ഗ്രാമങ്ങളിലേക്ക് ഇരച്ചുകയറി. സൈനിക താവളങ്ങൾ ആക്രമിച്ചു, വീടുകളും ആക്രമിച്ചു. ഗസയോട് ചേർന്നുള്ള റീമിൽ പൊടിപൊടിച്ച സൂപ്പർനോവ സംഗീതോത്സവത്തിലും ആക്രമണം അഴിച്ചുവിട്ടു. ഔദ്യോഗിക കണക്കു പ്രകാരം ഈ ആക്രമണങ്ങളിലൊന്നായി ആയിരത്തി നൂറ്റി മുപ്പത്തി ഒമ്പത് പേർ കൊല്ലപ്പെട്ടു. അതിൽ മുന്നൂറ്റി എഴുപത്തിമൂന്ന് പേരും ഇസ്രായേൽ സൈനികരാണ്. സിവിലിയന്മാരും സൈനികരും ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപത് പേരെ ബന്ദികളാക്കി ഗസയിലേക്ക് പിടിച്ചുകൊണ്ടു പോവുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് മുൻപും ശേഷവും എന്നായി ഇസ്രായേൽ ചരിത്രം അങ്ങനെ രണ്ടായി വിഭജിക്കപ്പെട്ടു. ഒക്ടോബർ ഏഴിന് ശേഷം നാം ഇപ്പോൾ കാണുന്നത് ഇനി കാണാനിരിക്കുന്നതുമൊക്കെ ഇതിനുദാഹരണമാണ്. ഇതിനു മുൻപുണ്ടായിരുന്ന ഇസ്രായേലിനെ അല്ല നമ്മളിപ്പോൾ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലും അറുപതുകളിലും എഴുപതുകളിലുമെല്ലാം വലിയ വെല്ലുവിളികൾ നേരിട്ടത് ആൾക്കാരാണ് ഇസ്രായേൽ. എന്നാൽ തങ്ങളുടെ ഭാവിക്കു വേണ്ടിയുള്ള പോരാട്ട മുഖത്തിനാണിപ്പോൾ ജൂതരാഷ്ട്രമെന്നാണ് പശ്ചിമേഷ്യ വിദഗ്ധനും അമേരിക്കയിൽ ജോർജ് ഡബ്ല്യു ബുഷ് ഭരണകാലത്ത് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിരുന്ന എലിയറ്റ് എബ്രഹാം പറഞ്ഞത്. ലോകത്ത് ഏറ്റവും ശക്തമെന്ന് കരുതപ്പെട്ടിരുന്ന ഇസ്രായേൽ ഇന്റലിജൻസിന്റെ വമ്പൻ പരാജയം, സൈന്യത്തിന്റെ അതിലേറെ വലിയ വീഴ്ച, ഇത് രണ്ടും ഇസ്രായേൽ എന്ന രാജ്യത്തെയും അവിടുത്തെ ജനതയെയും എടുത്തിട്ടിരിക്കുന്നത് വലിയൊരു പാതാളത്തിലേക്കാണ്.
പുറത്തു കാണുന്ന ഒന്നുമല്ല ഇപ്പോൾ ഇസ്രായേൽ. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കൊലവിളിയും വീരസ്യം പറച്ചിലുമല്ല പുതിയ ഇസ്രായേൽ. സർവ്വതലങ്ങളിലും തകർന്നും തർപ്പണമറിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ രാജ്യമൊട്ടാകെ. അങ്ങനൊരു ജനതയും രാജ്യവുമാണ് ഇസ്രായേൽ എന്നത്. ആദ്യം ഞെട്ടൽ, പിന്നീട് സങ്കടം, അത് കഴിഞ്ഞപ്പോഴും വിഷാദവും മാനസിക സംഘർഷങ്ങളും. ഇസ്രായേൽ ജനത ഇതുപോലെ മാനസികമായി തകർന്ന ഒരു ചരിത്ര സന്ധി നടന്നിട്ടേ ഇല്ല. അരക്ഷിതത്വം, ഒറ്റപ്പെടലും ഭയപ്പാടുമൊക്കെ അവരെ ചൂഴ്ന്നു നിൽക്കുന്നുണ്ട്. അതിന്റെ സാക്ഷ്യപ്പെടുത്തലായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഇക്കഴിഞ്ഞ സെപ്റ്റംബർ ആദ്യവാരം ഇസ്രായേൽ ആരോഗ്യമന്ത്രി യൂറിയൽ ബൂസോ നടത്തിയ വെളിപ്പെടുത്തൽ കൂടി പറയുന്നത്. ഒക്ടോബർ ഏഴിന് ശേഷം പതിനൊന്ന് മാസം പിന്നിടുമ്പോൾ ഇസ്രായേൽ രൂപീകൃതമായതിനു ശേഷമുള്ള ഏറ്റവും വലിയ മാനസികാരോഗ്യ പ്രതിസന്ധിയിലൂടെയാണ് ഇവർ കടന്നുപോകുന്നതെന്നും രാജ്യം ഇപ്പോൾ അഭിമുഖീകരിക്കുന്നതെന്നും പറയുന്നു. ആക്രമണത്തിന് തൊട്ടു പിന്നാലെ മനോരോഗ സംബന്ധമായ മരുന്നുകളും ഡിമാൻഡിൽ മുപ്പത് ശതമാനത്തിന്റെ വർധനവാണ് ഇസ്രായേലിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ജെറുസലേം സെന്റർ ഫോർ പബ്ലിക് അഫയേഴ്സിൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റായ ഡോക്ടർ ഇർവിൻ ജെ മാൻസ്ഫോർഡോഫ് പറയുന്നു. അതിലേറെ കൗതുകകരമായ കാര്യവുമുണ്ട്. യുദ്ധവുമായി ബന്ധപ്പെട്ട അത്യാഹിതങ്ങളിൽ നിന്ന് മുപ്പത്തഞ്ച് ശതമാനവും മാനസികാരോഗ്യ പ്രശ്നങ്ങളായിരുന്നു.